ചരിഞ്ഞിയ ആകാശു ഞാൻ കാടു അച്ഛമേട പൊഞ്ഞോമോ അമ്മ ഞാന് അനിയൻകൂട്ടെന്നെ വിളിച്ചായിരുന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് പക്ഷെ അവ ഇങ്ങോട്ട് വരത്തില്ല പിന്നെ എന്നോട് വന്ന് പാസ്പോർട്ട് വാങ്ങിച്ചോളാന്ന് പറഞ്ഞു അവൻ വരികയോ വരാതിരിക്കയോ എന്ത് വേണം ചെയ്യട്ടെ നീ അവിടെ നിൽക്കി ഞാനത് എടുത്തു തരാ ആ വരുമ്പോ നീ ഞാൻ കൊടുത്തേനെ കേട്ടോ അതവിടെ കാണുന്നില്ലല്ലോ പോനെ

നിങ്ങൾ കാര്യം പറ നിങ്ങളുടെ പാസ്പോർട്ട് പാസ്പോർട്ട് കൈവശമുണ്ട് ഞാൻ ആരാ എന്താ എന്നൊന്നും നീ അറിയണ്ട നിനക്ക് പാസ്പോർട്ട് വേണമെങ്കിൽ ഞാൻ പറയുന്ന സ്ഥലത്ത് നീ വരണം വന്നില്ല എന്നുണ്ടെങ്കിൽ ഇയാളുടെ പാസ്പോർട്ട് ഞാൻ കത്തിക്കും ഇട ആവശ്യം എന്തു അതെന്താണെന്നുള്ളത് നാളെ വിളിക്കുമ്പോൾ പറയാം ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ